എല്ലാവർക്കും നമസ്കാരം കേട്ടാ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. നമ്മൾ ഇന്നുള്ളത് കുന്നംകുളം തൃശ്ശൂർ റോഡിലാണ് കേട്ടാ. ഒരു നാടൻ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. അത് കഴിക്കാൻ വരുന്നത് ഇതേ ഒരുപാട് ആളുകൾക്ക് അറിയുണ്ടാവും, കുന്നംകുളം തൃശ്ശൂരുള്ളവർക്കൊക്കെ ഒരുവിധം അറിയുണ്ടാവും. ഇതേ നായർ ഹോട്ടൽ കേട്ടാ. ഒരുപാട് കാലങ്ങളായിട്ടുള്ള ഹോട്ടലാണ്. ഇപ്പോൾ ഇങ്ങോട്ട് ഈ തൃശ്ശൂർ കുന്നംകുളം റോട്ടിലേക്ക് വന്നിട്ട് അധികമായിട്ടൊന്നുമില്ല. ഇതിന് മുന്നേ അരി മാർക്കറ്റിൻ്റെ ഉള്ളായിരുന്നു. അപ്പോൾ അവിടെ കയറി നല്ല വാഴയിലാണ് കേട്ടോ ഭക്ഷണം വിളമ്പുക. നല്ല വാഴയില അങ്ങോട്ട് ഇടും. എന്തോ പയറിൻ്റെ കറി, പിന്നെ കൂട്ടുകറി, പൈനാപ്പിൾ കറി, അങ്ങനെ ഒരുപാട് കറികൾ, പിന്നെ അച്ചാറ്, പിന്നെ പായസം, മോര്, അങ്ങനെ എല്ലാ സാധനങ്ങളുള്ള അടിപൊളി ഭക്ഷണമാണ് കേട്ടോ. ഒരു ഭക്ഷണത്തിന് 80 രൂപയാണ് കേട്ടോ. ഒരു ഫുഡിന് 80 രൂപയാണ് ഇവിടെ ഇപ്പോൾ. അങ്ങനെ നല്ല സാമ്പാറൊക്കെ ഒഴിച്ച് അടിപൊളി ഭക്ഷണമാണ്. എല്ലാവർക്കും വന്ന് കഴിച്ചാൽ ഒരു കുഴപ്പമില്ലാതെ നല്ല സമൃദ്ധിയായിട്ട് കഴിച്ചിട്ട് പോകാം കേട്ടോ. ഇതേ പപ്പടത്തിൻ്റെ മുകളിൽ ഇതേ മുളക് വറുത്തതൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ കറികൾ, കൂട്ടുകറി, ഇതേ നമ്മുടെ പൈനാപ്പിൾ കറി, ഇതേ നമ്മുടെ അച്ചാറ്, പപ്പടം, മുളക്, അടിപൊളി തൈരാട്ടോ ഇവിടുത്തെ. നല്ല കാട്ടിയുള്ള തൈര്, ഉപ്പ് കൂട്ടി അങ്ങോട്ട് അടിച്ചാണല്ലോ, വേറെ കൂട്ടാനൊന്നും വേണ്ട. ഇത് എല്ലാവരും ഭക്ഷണം കഴിച്ചു തുടങ്ങി. ചെക്കനും നല്ല പട മോര് കൂട്ടിയിട്ട് നല്ല പട മൂപ്പര് പടച്ചായിരുന്നു. മൂപ്പർക്ക് മോര് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മോര് വരെ അവനെടുത്ത് കഴിച്ച്. അപ്പോൾ അങ്ങനത്തെ നല്ലൊരു ഭക്ഷണം. ഇതേ കട്ടി കണ്ട മോരിൻ്റെ എന്താ എന്ന് പറയും, എൻ്റെ പൊന്നു. അതിൽ കുറച്ചുകൊണ്ട് ഉപ്പിട്ടിട്ടാണ് പടച്ചാണല്ലോ. അപ്പോൾ അടിപൊളി ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലൊക്കെ നമ്മൾ തന്നെ എടുത്ത് ഒരു വേസ്റ്റിൻ്റെ കൊട്ടയിലൊക്കെ കൊണ്ടുവരണം. അപ്പോൾ കുന്നംകുളം ഭാഗത്ത് വരുന്നവരൊക്കെ നല്ലൊരു വെജിറ്റേറിയൻ ഭക്ഷണം ഊണ് കഴിക്കണമെന്ന് വെച്ചെങ്കിൽ, ഭക്ഷണം മാത്രമല്ല കേട്ടോ, ഇവിടെ നിന്ന് മസാല ദോശ എല്ലതും ഉണ്ട്. അത് കഴിക്കണമെന്ന് വെച്ചെങ്കിൽ നായർ ഹോട്ടലിലേക്ക് പോരട്ടാ. ഒരു കുഴപ്പമില്ലാതെ തൃപ്തി കുറവില്ലാതെ പോവാം. നല്ലൊരു പായസം ഉണ്ടായിരുന്നു. പായസമൊക്കെ മോനെ കുടിച്ച് തീർത്ത്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ കഴിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ സ്ഥലത്തേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ സ്ഥലം മറക്കണ്ട കേട്ടാ. നമ്മുടെ കുന്നംകുളം തൃശ്ശൂർ റൂട്ടിൽ നമ്മുടെ കാക്കശ്ശേരി സൂക്കിൻ്റെ അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ, ഒരു 10-50 മീറ്റർ കഷ്ടി. അപ്പോൾ എല്ലാവരും കാണുക. ഒരിക്കൽ കൂടി നന്ദി, thank you.